നർത്തിക സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ വാർഷിക ദിനാഘോഷം നാട്യധ്വനി അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയാറിന് അജ്മാൻ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ചായിരുന്നു പരിപാടി.
ചടങ്ങിൽ milestone exhibition managing director Padmanabhan sir, നർത്തിതയുടെ പ്രതിനിധിയായി എക്സിക്യൂട്ടീവ് അംഗം ശ്രീമതി ഉമാദേവി ഗിരിജൻ, പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ ബിനീഷ് ഭാസ്കരൻ എന്നിവർ മുഖ്യാതിഥികളായി. തുടർന്ന് നർത്തിതയുടെ സ്ഥാപകനും സംവിധായകനുമായ മനോജ് മാണിക്കോത്തിന്റെ തൊണ്ണൂറ്റി അഞ്ചോളം വരുന്ന ശിഷ്യഗണങ്ങൾ മനോഹരമായ പ്രകടനം പരിപാടിയിൽ കാഴ്ചവെച്ചു. കൂടാതെ നാലര മണിക്കൂറോളം നീണ്ടുനിന്ന നാട്യധ്വനി സഭവന്ദനത്തിൽ ആരംഭിച്ചു. ഗണേശസ്തുതി, ദശാവതാരം, അർദ്ധനാരീശ്വരൻ, സരസ്വതി വന്ദനം, ചോറ്റാനിക്കര അമ്മസ്തുതി, മുരുകസ്തുതി, കൃഷ്ണസ്തുതി, ഹരിവരാസനം, ജാതിസ്വരം, അലിരിപ്പ്, കൂതുവം, തില്ലാന, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയും അരങ്ങേറി. ശേഷം നാട്യധ്വനി വിജയകരമാക്കി തീർക്കാൻ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അനുമോദിച്ചു. മാത്രമല്ല, മികച്ച രീതിയിൽ നൃത്തസന്ധ്യ അവതരിപ്പിച്ച കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും നൽകുകയും ചെയ്തു. News desk, U A E.